കുറേ കാലമായില്ലേ ആത്ത് കുത്തിരിക്കുന്നത്. കയ്യേണ്ടതെല്ലാം കഴിഞ്ഞില്ലേ ഇന്ന്? എനിക്കൊന്ന് പറമ്പത്ത് പോയിട്ട് പണിക്കാരെ കൂടെ കേവുന്ന്. അയ്യോ, കഷ്ടം തന്നെയാന്നേ. ആനെ പറഞ്ഞിട്ട് തലേ കയറുന്നില്ല എനിക്ക്.
അല്ല, ഇതെന്താ രണ്ടാളും കൂടി ഒച്ചപ്പാട്?
ആ രാവണ.
അല്ല, ബിജുട്ടിനെ കുറച്ചായാലും പുറത്തൊന്നും കാണാത്തത്, സുഖമില്ലാണ്ടാ?
എന്തെന്നാ രാമ പറയണ്ടേ? ഒരു പി എസ് സിന്റെ പരീക്ഷ എന്ന് പറഞ്ഞിട്ട് കുറേ കാലമായി കുത്തിരിക്കുന്നു. എന്തും ഒരു പണിക്ക് പോണ്ടേ.
എടാ, നീ ഇങ്ങനെ വീട്ടിൽ കുത്തിയിരുന്ന് പഠിച്ചോണ്ടൊന്നും കാര്യമില്ല, കോച്ചിങ് സെന്ററിൽ തന്നെ പോകണോ.
എൻ്റെ ആടുത്ത മാഷ്ക്കെന്നാ പണി കിട്ടാത്?
അതെല്ലാം പോട്ടെ, ഇന്നെന്തിനു പരീക്ഷ?
Beverage assistant.
എന്നിട്ട്?
ഞാൻ പഠിച്ച ഒറ്റ ചോദ്യം വന്നില്ല.
അതാ?
താജ്മഹലിന്റെ ഹൈറ്റ്, ചൈന വൻമതിലിന്റെ നീളോ, ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള ദൂര വ്യത്യാസമോ, ഇതെല്ലാം ചോദിച്ചിട്ട് എന്നാ കാര്യമോ?
അപ്പൊ പിന്നെ നീ എന്തല്ല പഠിച്ചേ?
ഒരു ഫുള്ളിൽ എത്ര പെഗ് ഉണ്ടാവും, ഒരു ലിറ്ററും ഫുള്ളും തമ്മിലുള്ള വ്യത്യാസം, ഒരു പെഗ്ഗിൽ എത്ര മില്ലി ഉണ്ടാവും, ഇതെല്ലാം ഞാൻ പഠിച്ചിന്. ഒരു ചോദ്യം ചോദിച്ചൂടെ അവർക്ക്? അടുത്തേ പഠിക്കാം. അടുത്ത മാസം കൃഷി വകുപ്പിൻ്റെ ഒരു എക്സാം ഉണ്ട്, എന്തായാലും കിട്ടും.